നമസ്കാരം. എല്ലാ മനുഷ്യർക്കും ചില സ്വപ്നങ്ങളുണ്ടാവും. അത് കുറേയൊക്കെ നടക്കും, കുറേയൊക്കെ നടക്കില്ല, കുറേയൊക്കെ നടക്കാത്തതാവാം. എങ്കിലും അവർ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കും. എൻ്റെ അത്തരത്തിലുള്ളൊരു സ്വപ്നമാണ് നിങ്ങളീ കാണുന്നത്. നെതർലൻഡിൽ എല്ലാ വർഷവും 2 തവണ നടക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പേപ്പർ മണി എക്സിബിഷൻ അല്ലെങ്കിൽ കറൻസി എക്സിബിഷൻ. ലോകത്തിലെ വലിയ എക്സിബിഷനുകളിൽ ഒന്ന് നടക്കുന്നത് US-ലാണ്, ഫ്ലോറിഡയിൽ. അതിൻ്റെ പേര് ഫൺ ഷോ എന്നാണ്. അതെല്ലാ വർഷവും ജനുവരിയിലൊക്കെയാണ് സാധാരണ നടക്കാറ്. ഓർലാൻഡോയിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. അത് ഒരുപാട് ഡീലേഴ്സുണ്ട്. നമുക്കൊരു ദിവസം ഈ ഡീലേഴ്സിനെ എല്ലാം കണ്ടു തീരാൻ പറ്റാത്തത്ര ഡീലേഴ്സുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു ഫുള്ളി കറൻസി ഷോ അല്ല. അത് കൂടുതലും കോയിൻസും കറൻസിയും പലതരത്തിലുള്ള ഡീലേഴ്സാണ് അവിടെ വരുന്നത്. പക്ഷേ ഈ നെതർലൻഡിൽ നടക്കുന്ന ഈ ഒരു എക്സിബിഷന് വരുന്നത് ലോകത്തിലെ തന്നെ ടോപ്പിൽ നിൽക്കുന്ന എത്രമാത്രം വലിയ കളക്ടേഴ്സും അത്രമാത്രം വലിയ ഡീലേഴ്സുമാണ്. ഇവിടെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ബാങ്ക് നോട്ട്സാണ്. മോഡേൺ ബാങ്ക് നോട്ട്സാണ് കൂടുതലും ഇവിടെ ഡീൽ ചെയ്യുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള കോയിൻ സ്റ്റാളുകളുണ്ട്. ഇത് ശരിക്കും ഗവൺമെൻറ്റുകളുടെ ഓരോരോ മിൻറ്റുകളുടെ ഡയറക്റ്റ് സ്റ്റാളുകളാണ്. വളരെ റയറായിട്ടുള്ള നാണയങ്ങളൊക്കെ അവിടെ ഡീൽ ചെയ്യാറുണ്ട്. നെതർലൻഡിലായതുകൊണ്ട് തന്നെ നമുക്ക് ഷെങ്കൻ വിസ വേണം പോകാനെ കൊണ്ട്. നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഷെങ്കൻ വിസ കിട്ടണമെങ്കിൽ നമ്മളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ ഒരു പക്ഷേ പെട്ടെന്ന് കിട്ടും. ഒരു സാധാരണക്കാരനാണെങ്കിൽ അതിന് കുറേ ഫോർമാലിറ്റീസൊക്കെ ഉണ്ട് കിട്ടാൻ. എന്തായാലും അടുത്ത വർഷം ഏപ്രിൽ മെയ് സമയങ്ങളിൽ നടക്കുന്ന, ഏപ്രിൽ അവസാനത്തോടുകൂടി തുടങ്ങി മെയ്യുടെ ഒരു ആദ്യം 2-3 ദിവസങ്ങളിൽ കൊണ്ട് തീരുന്നതാണ് സാധാരണ എക്സിബിഷനുകൾ നടക്കുന്നത്. ഇനി ഈ വർഷം ഉള്ളതൊന്ന് സെപ്റ്റംബറിലാണുള്ളത്. സെപ്റ്റംബറിൽ എന്തായാലും പോകാൻ സാധിക്കില്ല. അപ്പം ഞാനിപ്പോഴേ പ്ലാൻ ചെയ്യുന്നത് ആ ഒരു അടുത്ത വർഷത്തെ ആദ്യ എക്സിബിഷന് പോകണം എന്നൊരാഗ്രഹമുണ്ട്. ഞാനിതുവരെ എക്സിബിഷനായിട്ട് യൂറോപ്പിലെങ്ങും തന്നെ പോയിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരുവിധപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ കപ്പലിൽ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ പോകാനും കാണാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. നെതർലൻഡ് തന്നെ ഒരു 7ഓളം തവണ പോകാൻ സാധിച്ചു. നെതർലൻഡിൽ ഒരുപാട് കോയിൻ കറൻസി സ്റ്റോറുകളുള്ള സ്ഥലമാണ്. ഇത് നെതർലൻഡിൻ്റെ സെൻട്രലിൽ നിന്നും കുറച്ച് മാറിയാണ് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരാനുള്ള കാര്യങ്ങളൊക്കെ ട്രെയിനൊക്കെ ആയിരിക്കാം, അതൊക്കെ കണ്ടുപിടിക്കണം. അപ്പം അടുത്ത വർഷത്തെ എക്സിബിഷൻ പോകാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നു, പോകാം എന്ന് ഞാൻ കരുതുന്നു. ഈ ഫോട്ടോസൊക്കെ കാണുമ്പോൾ തന്നെ ഇവിടെയൊക്കെ പോകാൻ സാധിച്ചില്ലല്ലോ എന്നൊരു ദുഃഖം ഉണ്ടാവും. കാരണം നമ്മൾ സീരിയസ് ആയിട്ട് ബാങ്ക് നോട്ട് കളക്ട് ചെയ്യുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ വിഷമം ഉണ്ടാവും. ഇവിടെ മോഡേൺ കറൻസികളുണ്ടാവും, വിൻറ്റേജ് കറൻസികളുണ്ടാവും. കാണുന്ന ഡീലേഴ്സൊക്കെ തന്നെ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള ആളുകളാണ് കൂടുതലായിട്ട് ഇവിടെ സ്റ്റാൾ എടുക്കുന്നത്. ഇവിടെ സ്റ്റാൾ റെൻറ്റും കാര്യങ്ങളൊക്കെ അല്പം കൂടുതലാണ്. സാധാരണ നമ്മൾ ഇന്ത്യയിൽ ഒരു എക്സിബിഷന് പോയാലും കാണാൻ സാധിക്കാത്തൊരു കറൻസിയാണ് പനാമയുടെ ബാങ്ക് നോട്ട്. പക്ഷേ ദേ ഈ ടേബിളിൽ നിങ്ങൾക്ക് പനാമയുടെ ബാങ്ക് നോട്ട് കാണാം. ഇതുപോലെ ഒരു 3ഓളം ടേബിളിൽ ഞാൻ പനാമയുടെ ബാങ്ക് നോട്ട് കണ്ടു. എൻ്റെ അടുത്തൊരു സുഹൃത്ത് ഇവിടെ എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ചില പനാമ നോട്ടുകളിലേക്ക് വില ചോദിച്ചു. 4 ലക്ഷം ആ റേഞ്ചിലൊക്കെയാണ് പനാമ നോട്ടുകളുടെ പ്രൈസ് അവിടെ വന്നിരുന്നത്. കാരണം 35 ഗ്രേഡ് ബാങ്ക് നോട്ടൊക്കെ ആയിരുന്നു. ഒരുപാട് റയർ ബാങ്ക് നോട്ടുകളും അവിടെ വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അടുത്ത വർഷത്തെ എക്സിബിഷന് പോയി ഡയറക്റ്റായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് കരുതുന്നു. നിങ്ങളിവിടുത്തെ തിരക്കൊന്ന് കണ്ടു നോക്കൂ. ലോകത്തിലെ തന്നെ മില്യനേഴ്സാണ് ഇവിടെ പർച്ചേസിനായിട്ട് വരുന്നത്. നമ്മൾ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകളല്ല, മില്യനേഴ്സാണ് വരുന്നത്. അതായത് ഒരു മിനിമം 25,000 30,000 ഡോളറിൻ്റെയൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണ് ഇവിടെ സാധാരണ എക്സിബിഷന് വരുന്നത്. ഇന്ത്യയിൽ നിന്നൊക്കെ നമുക്ക് പോകുമ്പം ഒരു ലിമിറ്റുണ്ട്, നമുക്ക് കൊണ്ടുപോകുന്ന കറൻസിക്കൊക്കെ ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ ആ കറൻസിയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്നല്ലാതെ ഒരുപാടൊന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ ചെയ്യുന്ന മറ്റൊരു കാര്യം, അവിടെ ഓപ്ഷൻ നടക്കാറുണ്ട്. അപ്പോൾ ഓപ്ഷനൊക്കെ സാധനങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിറ്റുപോയാൽ അതിൻ്റെ പണം അവിടെ കിട്ടും. അപ്പോൾ ആ പണത്തിന് അവിടേക്ക് പർച്ചേസുകളൊക്കെ നടത്താൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു എക്സിബിഷൻ കാണുക, ആസ്വദിക്കുക എന്നുള്ളത് എല്ലാ കറൻസി കളക്ടേഴ്സിൻ്റെയും ഒരു ഡ്രീമായിരിക്കും. നമ്മൾ സാധാരണ ഏഷ്യൻ എക്സിബിഷനുകൾക്കൊക്കെ പോയിട്ടുണ്ട്. തായ്ലൻഡിൽ ഇനിയിപ്പം വലിയൊരു എക്സിബിഷൻ ഓഗസ്റ്റിൽ വരുന്നുണ്ട്. അതുകൂടാതെ നവംബറിൽ ഷാർജ എക്സിബിഷൻ വരുന്നുണ്ട്. ഇതൊക്കെ നല്ല എക്സിബിഷനുകളാണ്. പക്ഷേ ഇത്രയധികം ഡീലേഴ്സും ഇത്രയധികം ബൂത്തും 270ഓളം ഡീലേഴ്സായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് ടേബിൾ ഡീലേഴ്സ് 270ഓളം ഡീലേഴ്സായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വർഷം ഞാൻ പോകുമ്പോൾ നേരിട്ട് റിയലായിട്ടുള്ള വീഡിയോസ് എടുക്കുക. അത് നമ്മൾ ഫോട്ടോ എഡിറ്റ് ചെയ്താണല്ലോ, അതല്ലാതെ റിയലായിട്ടുള്ള വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക. ഇതൊന്നും ഞാൻ സാധാരണ പറയാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയ്ക്കൊന്നും അധികം റീച്ചില്ല, നമ്മുടെ ചാനലിനൊന്നും അധികം മൂവിങ് ഇല്ല. പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you very much.